ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ജോലി ഒഴിവുകളുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ആദ്യം വരുന്നത് പുതിയതായി തുടങ്ങുന്ന കേരളത്തിലെ പ്രമുഖ മരുന്ന് നിർമ്മാണ കമ്പനിക്ക് packing, office staff, store keeper, delivery distribution, office manager. മുൻപരിചയം നമുക്ക് ആവശ്യമില്ല. ക്വാളിഫിക്കേഷൻ എട്ടാം ക്ലാസ്, പത്താം class, plus two above. Contact number നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. ഏജ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. നെക്സ്റ്റ് വരുന്നത് തിരുവനന്തപുരം നെടുമങ്ങാട് ലൊക്കേഷനിൽ പ്രവർത്തിച്ചു വരുന്ന പ്രമുഖ ഓഫീസിലേക്ക് സ്റ്റാഫ് ഗോഡൗൺ ഇൻചാർജ് ഒഴിവുകളാണ്. ശമ്പളം എണ്ണായിരം മുതൽ പതിനായിരം വരെ. സമയം വരുന്നത് പത്ത് മണി മുതൽ അഞ്ചര വരെ. ബേസിക് കമ്പ്യൂട്ടർ നോളജ് ആയിരിക്കണം. പ്രവൃത്തി പരിചയം ഉള്ളതും ഇല്ലാത്തതുമായ സ്ത്രീകൾക്കായാലും അപേക്ഷിക്കാവുന്നതാണ്. താഴെ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് ബില്ലിംഗ് പാഴ്സൽ പാക്കിംഗ് സ്റ്റാഫാണ്. ബില്ലിംഗ് നോളജ് മസ്റ്റ് ആയിട്ടുണ്ടാവണം. ട്രിവാൻഡ്രത്താണ് നമ്മുടെ ജോബ് വരുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. സാലറി പതിനഞ്ച് ഇരുന്നൂറ് മുതൽ. അപ്പോൾ നമുക്ക് കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിച്ചു നോക്കാവുന്നതാണ്. അടുത്തത് വരുന്നത് വി ആർ ഹയറിംഗ്. വീട്ടിലിരുന്ന് ഓൺലൈൻ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള സ്റ്റാഫുകളെയാണ് എടുക്കുന്നത്. ദിവസം മൂന്ന് മണിക്കൂർ മാത്രം നിങ്ങൾക്ക് വർക്ക് ചെയ്താൽ മതി. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. പ്രമുഖ ഹോസ്പിറ്റൽ, ആലപ്പുഴ ജില്ല, അക്കൗണ്ടൻ്റാണ് വേണ്ടത്. യോഗ്യത ഡിഗ്രി, ശമ്പളം ഇരുപത്തയ്യായിരം മുതൽ. അക്കൗണ്ടൻറ്റ് മേഖലയിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്. ഒഴിവുള്ള സ്ഥലം വരുന്നത് ചെങ്ങന്നൂർ. അപ്പോൾ താഴെ കോൺടാക്റ്റുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. ടൂ വീലർ ലോൺ ഡിവിഷനിലേക്ക് എറണാകുളം ജില്ലയിലേക്ക് ഒഴിവുണ്ട്. മാർക്കറ്റിംഗ് ഓഫീസറായിട്ടാണ്. ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡിഗ്രി യോഗ്യത, ഏജ് ലിമിറ്റ് മുപ്പത്തഞ്ചാണ്. One to two year experience ഉണ്ടാവണം. തോപ്പുംപടിയാണ് ലൊക്കേഷൻ വരുന്നത്. സി വി സെൻറ്റിയൽ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് പാർട്ട് ടൈം ജോബ് നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഇന്ത്യയിലുടനീളം ബ്രാഞ്ചുകളുള്ള പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ്, തൃശ്ശൂർ ജില്ല. ഇൻ്റർവ്യൂ തീയതി ഫെബ്രുവരി മൂന്ന്. കസ്റ്റമർ സർവീസ് അസോസിയേറ്റ്, യോഗ്യത ഡിഗ്രിയാണ്. ജോലി സമയം വൈകിട്ട് അഞ്ചര മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ്. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്. ആൺകുട്ടികൾക്കാണ്. ഒഴിവുള്ള സ്ഥലം ഇരിങ്ങാലക്കുടയിലാണ്. സി വി സെൻറ്റിയൽ നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.